ആലപ്പുഴ ഹരിപ്പാട് ക്ഷേത്രക്കുളത്തിൽ വീണ ഒരാൾക്ക് ദാരുണാന്ത്യം. ലോട്ടറി വിൽപ്പനക്കാരിയായ അമ്മിണിയാണ് മരിച്ചത്. വ്യാഴാഴ്ച കാവടി സ്വാമിയായ +1 വിദ്യാർത്ഥിയും ക്ഷേത്രക്കുളത്തിൽ വീണു മരിച്ചിരുന്നു. വിവരങ്ങളുമായി അശ്വിൻ പാലാഴി കൂടി ചേരുന്നുണ്ട്. അശ്വിൻ, എന്തായിരുന്നു സംഭവം? കഴിഞ്ഞ ദിവസം മറ്റൊരു +1 വിദ്യാർത്ഥി കൂടി ഇത്തരത്തിൽ ക്ഷേത്രക്കുളത്തിൽ വീണു മരിച്ചിരുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ശ്രീനിധി, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി, കുറച്ച് മാസങ്ങളായി പല മരണങ്ങളും ഈ ക്ഷേത്രക്കുളത്തിൽ, ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ കുളത്തിൽ നടക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലാണ് ഇന്ന് വൈകുന്നേരം 4 മണിയോടെ ലോട്ടറി വിൽപ്പനക്കാരിയായ അമ്മിണി എന്ന 66 വയസ്സുകാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. കഴിഞ്ഞ ദിവസം ഈ കാവടിയാട്ടത്തിനായി മാലയിട്ടിരുന്ന ഒരു സ്വാമി, 16 വയസ്സുകാരനായ സ്വാമിയെയും മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. അന്ന് വലിയ പ്രതിഷേധങ്ങൾ ക്ഷേത്രത്തിനുള്ളിൽ തന്നെ നടന്നിരുന്നു. ക്ഷേത്രത്തിൽ ഈ കുളത്തിന് കൈവരികളില്ല, ഒപ്പം അവിടെ വെളിച്ച സംവിധാനങ്ങളില്ല എന്ന ആരോപണം നാട്ടുകാരടക്കം ഉന്നയിച്ചതാണ്. ഇപ്പോഴും അതേ രീതി തന്നെ തുടരുകയാണ്. അതിനിടെയാണ് ഒരു മരണം കൂടി ഉണ്ടായിരിക്കുന്നത്. ഇന്ന് ക്ഷേത്രത്തിൽ കാവടി ഉത്സവം നടക്കുകയാണ്. വൈകുന്നേരം നടക്കേണ്ട തൈപ്പൂയ കാവടിയുടെ രണ്ടാം ഘട്ടം ഈ മരണമുണ്ടായതിനെ തുടർന്ന് ശുദ്ധികലശങ്ങൾക്ക് ശേഷം മാത്രമേ നടക്കൂ എന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചിട്ടുണ്ട്. അതേസമയം എങ്ങനെയാണ് അമ്മിണി ഈ ക്ഷേത്രക്കുളത്തിലേക്ക് വീണതെന്നും മരണം സംഭവിച്ചതെന്നുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വ്യക്തതയില്ല. പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ശ്രീനിധി.
ശരി, ആലപ്പുഴ ഹരിപ്പാട് ക്ഷേത്രക്കുളത്തിൽ വീണ ഒരാൾക്ക് ദാരുണാന്ത്യം. ലോട്ടറി വിൽപ്പനക്കാരിയായ അമ്മിണിയാണ് മരിച്ചത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ +1 വിദ്യാർത്ഥിയും ക്ഷേത്രക്കുളത്തിൽ വീണു മരിച്ചിരുന്നു എന്ന വിവരമാണ് അശ്വിൻ പാലാഴി പങ്കുവച്ചത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.